Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232 652.
Vadakkanchery നിയോജക മണ്ഡലത്തിലെ മുളങ്കുന്നത്തുകാവിൽ വർക്കിംഗ് വിമൻസ് ഹോസ്റ്റൽ നിർമ്മിക്കുന്നതിനായി 13.65 കോടി രൂപ അനുവദിച്ചു. പദ്ധതിക്ക് ഭരണാനുമതി ലഭിച്ച് ടെൻഡർ നടപടികൾ പൂർത്തിയായതായും നിർമ്മാണം ഉടൻ ആരംഭിക്കാനാകുമെന്നും സേവ്യർ ചിറ്റിലപ്പിള്ളി എംഎൽഎ അറിയിച്ചു.
Vadakkanchery നിയോജക മണ്ഡലത്തിലെ മുളങ്കുന്നത്തുകാവിൽ വർക്കിംഗ് വിമൻസ് ഹോസ്റ്റൽ നിർമ്മിക്കുന്നതിനായി 13.65 കോടി രൂപ അനുവദിച്ചു. കേരള സംസ്ഥാന ഹൗസിംഗ് ബോർഡ് സമർപ്പിച്ച പ്രപ്പോസൽ പരിഗണിച്ച് വനിതാ ശിശുവികസന വകുപ്പിന്റെ 2024-25 വർഷത്തെ മൂലധന ചെലവിൽ ഉൾപ്പെടുത്തിയാണ് തുക അനുവദിച്ചത്. കേരള സംസ്ഥാന ഹൗസിംഗ് ബോർഡാണ് നിർവഹണ ഏജൻസി. പദ്ധതിക്ക് ഭരണാനുമതി ലഭിച്ച് ടെൻഡർ നടപടികൾ പൂർത്തിയായതായും നിർമ്മാണം ഉടൻ ആരംഭിക്കാനാകുമെന്നും സേവ്യർ ചിറ്റിലപ്പള്ളി എംഎൽഎ അറിയിച്ചു. കേരള സംസ്ഥാന ഹൗസിംഗ് ബോർഡിന്റെ ഉടമസ്ഥതയിലുള്ള കിള്ളന്നൂർ വില്ലേജിലെ സർവേ നമ്പർ 560-ൽ ഉൾപ്പെടുന്ന 26.5 സെന്റ് ഭൂമിയിലാണ് വർക്കിംഗ് വിമൻസ് ഹോസ്റ്റൽ നിർമ്മിക്കുക. 7 നിലകളിലായി 25,000 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിലാണ് 32 ഫ്ളാറ്റുകളിലുള്ള ഭവന സമുച്ചയം ഒരുങ്ങുന്നത്. 610 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയുള്ള ഒരു ഫ്ളാറ്റിൽ ഹാൾ, കിച്ചൺ, ഒരു ബെഡ്റൂം എന്നിവ ഉണ്ടാകും. ഇത്തരത്തിൽ 32 ഫ്ളാറ്റുകൾ ഉൾപ്പെടുന്ന ഭവന സമുച്ചയത്തിൽ 13 കാറുകൾ പാർക്ക് ചെയ്യാവുന്ന പാർക്കിംഗ് സ്പേസ് സൗകര്യം, സെക്യൂരിറ്റി റൂം, ഫയർ ഫൈറ്റിംഗ് സംവിധാനം, മഴവെള്ള സംഭരണി, മലിനജല ശുദ്ധീകരണ സംവിധാനം, സോളാർ പാനലുകൾ, സിസിടിവി എന്നിവയും ഒരുക്കും. ഒന്നര വർഷത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ്, ചെസ്റ്റ് ഇഎസ്ഐ ആശുപത്രികൾ, ഗവൺമെന്റ് ഡെന്റൽ നഴ്സിംഗ് കോളേജുകൾ, അമല മെഡിക്കൽ കോളേജ്, എഞ്ചിനീയറിംഗ് കോളേജുകൾ, ആരോഗ്യ സർവകലാശാല, Kerala Institute of Local Administration KILA, C-MET, SIFL എന്നീ ബൃഹത് സ്ഥാപനങ്ങളും വ്യവസായ എസ്റ്റേറ്റുകളും സ്ഥിതി ചെയ്യുന്ന Vadakkanchery മണ്ഡലത്തിലെ മുളങ്കുന്നത്തുകാവ്, അത്താണി മേഖലകളിൽ തൊഴിലുമായി ബന്ധപ്പെട്ട് നിരവധി സ്ത്രീകളും വനിതാ സംരംഭകരും താമസിച്ചു വരുന്നുണ്ട്. സൗകര്യപ്രദവും ചെലവ് കുറഞ്ഞതും മികച്ചതും സുരക്ഷിതവുമായ താമസ സൗകര്യങ്ങൾ ഒരുക്കുക എന്നത് ഈ മേഖലയുടെ ഒരു പ്രധാന ആവശ്യകതയായി കണ്ടുകൊണ്ടുള്ള ഇടപെടലും ശ്രമങ്ങളുമാണ് എംഎൽഎ സ്വീകരിച്ചു വരുന്നത്. മെഡിക്കൽ കോളേജിലെത്തുന്ന രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കുമായി 75 പേർക്ക് താമസിക്കാവുന്ന 4 കോടി രൂപ ചിലവിൽ ഹൗസിംഗ് ബോർഡ് നിർമ്മാണം പൂർത്തിയാക്കി മെഡിക്കൽ കോളേജിന് കൈമാറിയ ആശ്വാസ് വാടക വീട് മികച്ച രീതിയിൽ പ്രവർത്തിച്ചു വരുന്നു. മുളങ്കുന്നത്തുകാവിൽ കിലയുടെ അടുത്തായി നിർമ്മാണം ആരംഭിക്കാനിരിക്കുന്ന 32 ഫ്ളാറ്റുകളുള്ള വർക്കിംഗ് വിമൻസ് ഹോസ്റ്റൽ സമുച്ചയം സ്ത്രീ സുരക്ഷയിലും വനിതാ ശാക്തീകരണത്തിലും ഒരു നിർണായക ചുവടുവെപ്പാണെന്നും Vadakkanchery മണ്ഡലത്തിൽ ഒരു പുതിയ വികസന പദ്ധതി കൂടി യാഥാർത്ഥ്യമാവുകയാണെന്നും സേവ്യർ ചിറ്റിലപ്പള്ളി എംഎൽഎ പറഞ്ഞു. VCV news, Mulankunnathukavu.
You are watching VCV News.